ദൈവിക രോഗശാന്തി എന്നത് സത്യവചനത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങളിലൊന്നാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവവചനത്തിൻ്റെ ശക്തിയിലൂടെ രോഗശാന്തി പ്രാപിക്കുവാൻ കഴിയും എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. ഏത് പ്രതിസന്ധിയെയും രോഗത്തെയും ജയിക്കുവാൻ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന വളരെ ആവശ്യമാണ്. അതിലെല്ലാം ഉപരിയായി അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് അവനോട് ക്ഷമിക്കും. അതെ, ദൈവവചനം നാം പഠിക്കുമ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി സൃഷ്ടിച്ചു. ദൈവിക ബലവും ധൈര്യവും സൗന്ദര്യവും എല്ലാം മനുഷ്യൻ്റെ മേൽ വെച്ചു. എന്നാൽ പാപം ചെയ്ത് ദൈവ തേജസ് മനുഷ്യൻ നഷ്ടപ്പെടുത്തിയത് മുതൽ മനുഷ്യൻ തകർച്ചയിലേക്കും പരാജയത്തിലേക്കും വീണു. അതെ, ദൈവവചനം പഠിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ പത്താം വാക്യം പിശാചിൻ്റെ ഉദ്ദേശം അവിടെ വ്യക്തമായി വെളിവാക്കുന്നു. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അതെ, കള്ളൻ ഈ ലോകത്തിൽ വന്നത് അല്ലെങ്കിൽ പിശാചിൻ്റെ തന്ത്രങ്ങൾ എങ്ങനെയെങ്കിലും ദൈവ പൈതലിനെ, ഒരു വിശ്വാസിയെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. അതെ, കർത്താവിൻ്റെ വാഗ്ദത്തം എന്താണ്? കർത്താവിൻ്റെ വാഗ്ദത്തത്തിൻ്റെ പ്രാധാന്യം എന്താണ്? പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ അവൻ മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു വാതി ഒരു വ്യാധികളിലും ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. അതെ, കർത്താവിൻ്റെ വാഗ്ദത്തം ഇതാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. മിസ്രയീമ്യർക്ക് വന്ന, മിസ്രയീമ്യർ അനുഭവിച്ച, മിസ്രയീമ്യർ അഭിമുഖീകരിച്ച യാതൊരു പ്രശ്നങ്ങളും ഒരു ദൈവ പൈതൽ ഫേസ് ചെയ്യുവാൻ ഇടവരത്തില്ല. കാരണം അവൻ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ദൈവഹിതത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ദൈവിക കൽപ്പനകളെ പ്രമാണിപ്പാനും ദൈവവചനത്തിൻ്റെ നിയമങ്ങളും വിധികളും ചട്ടങ്ങളും ജീവിതത്തിൽ യഥാർത്ഥമായി പാലിക്കുവാനും നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പലവിധ രോഗങ്ങളും പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം നിരാശപ്പെടാറുണ്ട്, പെട്ടെന്ന് വ്യാകുലപ്പെടുകയും സങ്കീർണതയിൽ അകപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗികളെ സൗഖ്യം വരുത്തും. അതെ, ഈ ദിവസങ്ങളിൽ നാം നാം നമ്മിൽ അലട്ടുന്ന എല്ലാ രോഗങ്ങളുടെ മേലും പ്രതിസന്ധികളുടെ മേലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അതിൻ്റെ മേൽ ജയം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവഹിതത്തിനായി നമ്മളെ തന്നെ സമർപ്പിച്ചും ഒരുക്കിയും വിശ്വാസത്തോടെ പ്രാർത്ഥനയുള്ളവരായി നമുക്ക് ജീവിക്കാം. കർത്താവ് നമ്മെ സൗഖ്യം നൽകുന്ന ദൈവമാണ്.